Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ വെളിപ്പെടുത്തുന്ന പോസ്റ്റ് ഷെയർ ചെയ്ത കോഴിക്കോട് സ്വദേശി അറസ്റ്റിൽ. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ പോസ്റ്റ് ഷെയർ ചെയ്ത് ചേളന്നൂർ സ്വദേശി സന്തോഷ് കുമാറാണ് അറസ്റ്റിലായത്. അമൽ സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി. അമൽ, എന്താണ് നടപടി?
ഏതായാലും അമ്പത്തി ആറ് വയസ്സുള്ള സന്തോഷ് കുമാറാണ് ഈ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ഇദ്ദേഹത്തെ ഇന്നലെ സൈബർ കോഴിക്കോട് സൈബർ പോലീസ് സ്വമേധയാ എടുത്ത കേസിനെ തുടർന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. ഏതായാലും എ ഡി ജി പി പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു, ഇത്തരത്തിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പോസ്റ്റുകളോ മറ്റോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ കർശനമായ നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു നിയമ നടപടിയിലേക്ക് കോഴിക്കോട് സൈബർ പോലീസ് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ഏതായാലും ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള സന്ദീപ് വാര്യർ തന്റെ ഒരു പോസ്റ്റ്, തന്റെ ഒരു മുൻ പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. ഈ ഒരു പോസ്റ്റാണ് വീണ്ടും റീഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഈ ഒരു പോസ്റ്റ് റീഷെയർ ചെയ്യുകയും അതിജീവിതയ്ക്ക് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ അതിന് കമന്റുകൾ കുറിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.